അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുന്നാസിആത് ആറ് ഏഴ് സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. യൗമ തർജുഫു റാജിഫ, ഒന്നാമത്തെ കാഹളമൂത്ത് സംഭവിക്കുന്ന ദിവസം. തത്ബഉഹ റാദിഫ, അതിനെ തുടർന്ന് രണ്ടാമത്തെ കാഹളമൂത്തും ഉണ്ടാകും. യൗമ ദിവസം, തർജുഫു വിറകൊള്ളുന്ന, റാജിഫ ഒന്നാമത്തെ കാഹളമൂത്ത്, തത്ബഉഹ അതിനെ പിന്തുടരും, റാദിഫ രണ്ടാമത്തെ കാഹളമൂത്ത്. ലോകം അവസാനിക്കുന്ന സമയത്ത് സംഭവിക്കുന്ന പ്രാപഞ്ചിക മാറ്റങ്ങളെയാണ് ഈ രണ്ട് സൂക്തങ്ങൾ വെളിപ്പെടുത്തുന്നത്. അതിലൊന്നാമത്തേത് യൗമ തർജുഫു റാജിഫ, ഭൂമിയാകെ വിറകൊള്ളും, പ്രകമ്പനം സംഭവിക്കും. യൗമ തർജുഫുൽ അർളു വൽ ജിബാൽ, സൂറത്തുൽ മുസമ്മിലിൽ അള്ളാഹു പറയുന്നുണ്ട് ഭൂമിയും പർവ്വതങ്ങളും വിറകൊള്ളുന്ന ദിവസം എന്ന്. ഇവിടെ ആദ്യത്തെ കാഹളമൂത്തിനെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭൂമിയിലെ സകല മനുഷ്യരും സകല ജീവജാലങ്ങളും എല്ലാം നശിച്ച് നാമാവശേഷമാകുന്ന ഒന്നാമത്തെ കാഹളമൂത്ത് യൗമ തർജുഫുർ റാജിഫ, അത് സംഭവിക്കും. ആ ദിവസത്തെക്കുറിച്ചാണ് ഇവിടെ അള്ളാഹു പറയുന്നതെങ്കിൽ തൊട്ടടുത്ത ആയത്തിൽ ഏഴാമത്തെ സൂക്തത്തിൽ തത്ബഉഹ റാദിഫ, അതിനെ തുടർന്ന് മറ്റൊരു ഊത്ത് ഉണ്ടാകുമെന്ന് Quran പറയുന്നു. തത്ബഉഹ റാദിഫ, തുടർന്ന് വരുന്ന കാഹളമൂത്തോടുകൂടി മുഴുവൻ ജീവജാലങ്ങളും മുഴുവൻ മനുഷ്യരും തുടക്കത്തിലെ കാഹളമൂത്തിൽ നാമാവശേഷമായ നശിച്ചു പോയവരുൾപ്പെടെ ആദ്യത്തെ സൃഷ്ടി മുതൽ മുഴുവൻ ആളുകളും ഉയർത്തെഴുന്നേൽക്കും. രണ്ടാമത് അവരെ ജീവിപ്പിക്കും. അതിനെക്കുറിച്ചാണ് തത്ബഉഹ റാദിഫ എന്ന് പറയുന്നത്. ഭീകരമായ പ്രകമ്പനത്തോടു കൂടിയാണ്, വലിയ പ്രാപഞ്ചിക മാറ്റത്തോടു കൂടിയാണ് ഒന്നാമത്തെ കാഹളമൂത്തിൽ മുഴുവനും നാമാവശേഷമാകുന്നത്, ഇല്ലാതാകുന്നത് എന്നതുകൊണ്ടാണ് തർജുഫു എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. വിശുദ്ധ Quran ഇലെ സൂറത്ത് സുമറിൽ ഈ രണ്ട് കാഹളമൂത്തുകളെ കുറിച്ച് ഇങ്ങനെ പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. മുപ്പത്തിയൊമ്പതാം അധ്യായം സൂറത്ത് സുമർ അറുപത്തിയെട്ടാമത്തെ സൂക്തം, വനുഫിഖ ഫിസ്സൂർ, കാഹളത്തിൽ ഊതപ്പെടും. ഫസഇഖ മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർളി ഇല്ലാ മൻ ഷാ അല്ലാഹ്, അപ്പോൾ ആകാശഭൂമിയിലുള്ളവരൊക്കെ ചലനമറ്റവരായി തീരും, അള്ളാഹു ഉദ്ദേശിച്ചവരൊഴികെ.
സുമ്മ നുഫിഖ ഫീഹി ഉഖ്റ, പിന്നീട് വീണ്ടും ഒരിക്കൽ കാഹളത്തിൽ ഊതപ്പെടും. ഫൈദാഹും ഖിയാമുൻ യൻളുറൂൻ, അപ്പോഴതാ എല്ലാവരും എഴുന്നേറ്റ് നോക്കാൻ തുടങ്ങുന്നു. സൃഷ്ടികളുടെ മൊത്തം നാശത്തിനിടയാക്കുന്നതും പിന്നീട് അവരുടെ പുനരുജ്ജീവിതത്തിനിടയാക്കുന്നതുമായ കാഹളമൂത്തുകളെ കുറിച്ചാണ് ഈ രണ്ട് സൂക്തങ്ങളിൽ അള്ളാഹു പരാമർശിക്കുന്നത് എന്നതാണ് ഭൂരിപക്ഷ അഭിപ്രായം. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ ഒരക്ഷരം പ്രത്യേകം ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
عين عين.
വേറെ നീട്ടാനോ മണിക്കാനോ ഒന്നും ഇതിലില്ല.
يوم ترجف الراجفة تتبعها الرادفة.
അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.